പാമ്പിനെ ദൈവമായി കണക്കാക്കുകയും അവയെ ആരാധിക്കുകയും ചെയ്യുന്ന രീതിയാണ് സർപ്പാരാധന അഥവാ നാഗാരാധന. പ്രാചീന കാലം മുതൽ ലോകത്ത് പലയിടങ്ങളിലും ഈ സമ്പ്രദായം നിലനിന്നിരുന്നു. ഇതിൽ പുരാവൃത്തപരമോ മതപരമോ ആയ ദേവത അല്ലെങ്കിൽ ദേവി ആയിട്ടാണ് നാഗത്തെ കൽപ്പിച്ചിട്ടുള്ളത്. തനിക്ക് കീഴടങ്ങുകയും നിയന്ത്രിക്കുകയും ചെയ്യാനാവാത്ത പ്രകൃതി ശക്തികളെയും ജീവജാലങ്ങളെയും മനുഷ്യൻ ആരാധിക്കുകയും പ്രീതിപ്പെടുത്താനോ ശ്രമിക്കുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കണം സർപ്പാരാധനയുടെ തുടക്കമെന്ന് കണക്കാക്കപ്പെടുന്നു.
എല്ലാ മലയാള മാസവും ആയില്യം നാളിൽ ക്ഷേത്രങ്ങളിൽ നാഗങ്ങൾക്ക് പ്രത്യേക പൂജ ചെയ്യുന്നുണ്ട്. ഒരുപാട് ആളുകൾ അതിൽ പങ്കെടുക്കുന്നവരുണ്ട്.
ഹൈന്ദവർക്കിടയിൽ സർപ്പാരാധന ഫോളോ ചെയ്യുന്നവരുമുണ്ട്, ചെയ്യാത്തവരുമുണ്ട്. നമ്മുടെ യുക്തിക്ക് അക്സെപ്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഫോളോ ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക.